രാഹുലിന്റെ സുരക്ഷ രാജ്യത്തിന് ആശങ്കയാവുന്നു. അതെ, പ്രതിപക്ഷ നേതാവ് രാഹുലിന്റെ സുരക്ഷാ സംവിധാനം കുറച്ചുകൂടി ശക്തിപ്പെടുത്തണമെന്ന ആവശ്യം രാജ്യമൊട്ടാകെ ഉയരുകയാണ്. നിർഭയമായി ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും തുറന്ന് അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്നതിനെ തുടർന്ന് അദ്ദേഹത്തിന് സുരക്ഷാ ഭീഷണിയുണ്ട് എന്നതിന്റെ അടിസ്ഥാനത്തിൽ താമസിക്കുന്ന വസതിക്ക് ചുറ്റും ഡൽഹി പോലീസ് കുറച്ചുകൂടി പരിശോധന കർശനമാക്കിയെന്നാണ് വാർത്ത. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ജൂൺ നാലിനായിരുന്നു വോട്ടെണ്ണൽ നടന്നത്. ഇപ്പോൾ ഒരു മാസം പൂർത്തിയായതേ ഉള്ളൂ. ഈ ഒരു മാസം കൊണ്ട് രാജ്യത്തിന്റെ ഒരു മൂഡ് തന്നെ മാറ്റിക്കളഞ്ഞ പ്രതിപക്ഷ നേതാവായി മാറി രാഹുൽ ഗാന്ധി. അദ്ദേഹം തുറന്ന് സംസാരിക്കുന്നതും കാര്യങ്ങൾ പറയുന്നതും നിർഭയമായി ആവേശപൂർവ്വം ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ കാണിക്കുന്ന താല്പര്യവുമൊക്കെ ഇന്നലകളിൽ കണ്ടിട്ടില്ലാത്ത ഒരു വേറിട്ട മുഖമാണ് പ്രതിപക്ഷ നേതാവിന് കൈവന്നിരിക്കുന്നത്. എന്ന് മാത്രവുമല്ല, രാജീവ് ഗാന്ധി മുൻപ് അധികാരം നഷ്ടപ്പെട്ട കാലത്ത് ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കാൻ ശ്രമിച്ചതുപോലെ രാഹുൽ ഗാന്ധിയും ജനങ്ങളിലേക്ക് കൂടുതൽ അടുക്കുന്നു എന്നതാണ് പ്രത്യേകത. ഈ മോഡി സർക്കാർ രണ്ടാം തവണ അധികാരത്തിലെത്തിയപ്പോൾ രാഹുൽ ഗാന്ധിക്കും അതുപോലെ തന്നെ ആ കുടുംബത്തിനുമൊക്കെ നൽകിയിരുന്ന പ്രത്യേക സുരക്ഷാ സംവിധാനം ഒഴിവാക്കിയിരുന്നു. അത് പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും മാത്രമാണെന്നും ഒക്കെ പറഞ്ഞിട്ടാണ് അത്തരം സംവിധാനങ്ങൾ ഒഴിവാക്കിയിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം അത് വളച്ചൊടിക്കപ്പെട്ട നിലയിൽ മുൻനിര നേതാക്കളെല്ലാം ഹിന്ദുക്കൾക്കെതിരെ സംസാരിച്ചു എന്ന് പറയുന്ന ഒരു ഭാവം പ്രചരിപ്പിച്ചതിലൂടെ അദ്ദേഹത്തിന് നേരെ വലതുപക്ഷ തീവ്രവാദികൾ, അതായത് സംഘപരിവാർ സംഘങ്ങൾ, അത് ആക്രമണം നടത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പ്രത്യേക ഇൻ്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹി പോലീസ് അദ്ദേഹത്തിൻ്റെ സുരക്ഷിതത്വം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊന്നും ഇന്നത്തെ കാലത്ത് അസാധ്യമായതല്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മഹാത്മാഗാന്ധിയെ വധിച്ച സമാന ആശയക്കാരനെ പോലും ന്യായീകരിക്കുന്ന ഒരു സാമൂഹിക അന്തരീക്ഷത്തിൽ ഈ പറയുന്നത് പോലെ ഒരു സുരക്ഷാ ഭീഷണി തള്ളിക്കളയാവുന്നതല്ല. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്കിടയിലേക്ക് നിർഭയമായി നടന്നിറങ്ങുന്ന രാഹുൽ ഗാന്ധിക്ക് സവിശേഷവും പ്രത്യേകവുമായ സുരക്ഷാ സംവിധാനം പ്രധാനമന്ത്രിക്ക് തുല്യമായി തന്നെ നൽകണമെന്നുള്ളതാണ് രാജ്യത്തിൻ്റെ ആവശ്യം. കാരണം അദ്ദേഹത്തിൻ്റെ സുരക്ഷ ഇന്ന് രാജ്യത്തിൻ്റെ ആശങ്കയാണ്. അത്രമേൽ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയ സാമൂഹിക ഘടനയിലെ മാറ്റം വരുത്തലിനായുള്ള ഇടപെടലുകളെ ശ്രദ്ധാപൂർവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ രാജീവ് ഗാന്ധിക്കും സമാനമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒഴിവാക്കിയിരുന്ന ഘട്ടത്തിലാണ് പലതരത്തിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുകയും ശ്രീപെരുമ്പത്തൂരിൽ വെച്ച് അദ്ദേഹം കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയും സമാനമായ രീതിയിൽ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നു എന്നുള്ളതും ജനങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാൻ ശ്രമിക്കുന്നു എന്നുള്ളതും ഈ പറയുന്നത് പോലെ ഒരു കടുത്ത വെല്ലുവിളിയാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രിക്ക് തുല്യമായ സംരക്ഷണം പ്രതിപക്ഷ നേതാവിനും ഒരുക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. കോൺഗ്രസും സഖ്യകക്ഷികളും അക്കാര്യത്തിൽ കുറച്ചുകൂടി ഗൗരവമായ ഇടപെടൽ നടത്തി അദ്ദേഹത്തിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങൾ വർദ്ധിപ്പിക്കേണ്ടത് അനിവാര്യമാണ്. അത് പാർട്ടിയുടേത് മാത്രമല്ല, മുന്നണിയുടേത് മാത്രമല്ല, രാജ്യത്ത് പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന പരശതം കോടി ജനങ്ങളുടേത് കൂടിയാണ്.